മലങ്കര ഓർത്തഡോക്സ് സഭാ സെക്രട്ടറിയായി നിരണം ഭദ്രാസനാംഗമായ ബിജു ഉമ്മനെ തെരഞ്ഞെടുത്തു. നിലവിലെ സെക്രട്ടറി ജോർജ് ജോസഫിനെ പരാജയപ്പെടുത്തിയാണ് ബിജു വിജയിച്ചത്. സ്റ്റാലിൻ ജോർജ് ചേരുന്നു. സ്റ്റാലിൻ, എത്ര ഭൂരിപക്ഷത്തിനാണ് ബിജു ഉമ്മന്റെ വിജയം?
ആ പ്രജി, മുപ്പത്തി ഒന്ന് വോട്ടുകൾക്കാണ് ബിജു ഉമ്മൻ വിജയിച്ചിരിക്കുന്നത്. ആകെ ഇരുന്നൂറ്റി ഒന്ന് വോട്ടുകളാണ് പോൾ ചെയ്തത്. അതിൽ നൂറ്റിയെട്ട് വോട്ടുകൾ ബിജു ഉമ്മന് ലഭിച്ചു. രണ്ടാം സ്ഥാനത്ത് വന്ന കഴിഞ്ഞ തവണത്തെ സഭാ സെക്രട്ടറി കൂടിയായ ജോർജ് ജോസഫിന് എഴുപത്തിയേഴ് വോട്ടുകളാണ് ലഭിച്ചിരിക്കുന്നത്. മൂന്ന് സ്ഥാനാർത്ഥികളാണ് ഉള്ളത്. മൂന്നാമത്തെ ആൾക്ക് പതിനാല് വോട്ടുകളാണ് ലഭിച്ചിരിക്കുന്നത്. അങ്ങനെ ആകെ ഇരുന്നൂറ്റി ഒന്ന് വോട്ടുകളാണ് പോൾ ചെയ്തിരിക്കുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, കഴിഞ്ഞ തവണ തെരഞ്ഞെടുക്കപ്പെട്ട പുതിയ മാനേജിംഗ് കമ്മിറ്റിയുടെയും അതുപോലെ തന്നെ വൈദിക അൽമായ ട്രസ്റ്റിമാരുടെയും ഔദ്യോഗികമായ സത്യപ്രതിജ്ഞയും ഇന്നാണ് നടന്നത്. അതിന്റെ ഭാഗമായിട്ട് തന്നെയാണ് രഹസ്യ ബാലറ്റിലൂടെ പുതിയ സഭാ സെക്രട്ടറിയെ തെരഞ്ഞെടുത്തിരിക്കുന്നത്. അഞ്ചു വർഷമാണ് സഭാ സെക്രട്ടറിയുടെ കാലാവധി. ഈ കഴിഞ്ഞ അഞ്ചു വർഷം സെക്രട്ടറി ആയിരുന്ന ജോർജ് ജോസഫും ഇത്തവണ മത്സര രംഗത്തുണ്ടായിരുന്നു. അദ്ദേഹം മുപ്പത്തി ഒന്ന് വോട്ടുകൾക്ക് പരാജയപ്പെട്ടു. ഏറ്റവും ഒടുവിലായി നൽകാൻ കഴിയുന്ന വിവരം, സഭ പുതിയ മലങ്കര ഓർത്തഡോക്സ് സഭയുടെ പുതിയ സെക്രട്ടറിയായി നിരണം ഭദ്രാസനത്തിലെ ബിജു ഉമ്മൻ തെരഞ്ഞെടുക്കപ്പെട്ടു. പ്രജി.
ശരി സ്റ്റാലിൻ.